Welcome to RK stories.
പറയാനിനിയും 33. Cinema കഴിഞ്ഞ ശേഷം വരുൺ ചിറ്റയെയും അനൂപിനെയും അവരുടെ വീടിനടുത്ത് ഇറക്കിയിട്ട് വിഭയെയും ആശ്രയെയും ഹോസ്റ്റലിൽ കൊണ്ടുവിട്ടു. വരുൺ യാത്ര പറഞ്ഞപ്പോൾ അവനെ ശ്രദ്ധിക്കാതെ മൂടിക്കെട്ടിയ മുഖവുമായി വിഭ ഹോസ്റ്റലിന്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. പതിവില്ലാത്ത വിധം ദേഷ്യവും പരിഭവവും നിറച്ച് മുഖം കനപ്പിച്ച് നടക്കുന്നവളെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു ആശ്രയയും. ലുലുവിൽ നിന്ന് സുദേവ് ഇറങ്ങിപ്പോയപ്പോൾ തൊട്ട് വിഭയുടെ മുഖത്ത് കണ്ട പരിഭവം നിറഞ്ഞ ദേഷ്യത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു അവൾ. വരുണിനൊപ്പം സിനിമ കാണേണ്ടി വന്നു എന്നതിനേക്കാൾ സുദേവ് ഇറങ്ങിപ്പോയതായിരുന്നു അവളെ കൂടുതൽ വിഷമിപ്പിച്ചതെന്ന് ആശ്രയക്ക് തോന്നി. തിയേറ്ററിൽ വെച്ച് ഹരിയും അവളോടത് സൂചിപ്പിച്ചിരുന്നു. മുറിയിലെത്തിയ ഉടനെ കിടക്കയിലേക്ക് കിടന്ന് ചിന്തയിൽ മുഴുകിയവളുടെ അടുത്തേക്ക് ആശ്രയയും ഇരുന്നു. എന്താടീ പ്രശ്നം? എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? വിഭയുടെ മുഖത്തേക്ക് വീണ് കിടന്നിരുന്ന മുടിയിഴകൾ മാടി ഒതുക്കിക്കൊണ്ട് ആശ്രയ ചോദിച്ചു. അവൾ ചോദിച്ചതും അത്രയും നേരം പിടിച്ചു നിർത്തിയിരുന്നത് പോലെ ചാടി എഴുന്നേറ്റ വിഭ ആശ്രയയുടെ തോളിലേക്ക് വീണ് തന്റെ സങ്കടം മുഴുവൻ കണ്ണുനീരായി അവളുടെ തോളിലേക്കൊഴുക്കി. വേവലാതിയോടെ ആശ്രയ അവളെ ചേർത്തു പിടിച്ചു. എന്തിനാ മോളെ ഇങ്ങനെ കരയുന്നേ? ഇതിനും മാത്രം ഇപ്പോ എന്താ ഉണ്ടായത്? മാഷ് കാണിച്ചത് നീ കണ്ടില്ലേ? അങ്ങേർക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടായിരുന്നു? എനിക്ക് എന്തുമാത്രം വിഷമോ എന്നറിയോ? തോളിൽ കിടന്ന് ഏങ്ങലടിച്ച് കരയുന്നവളെ നോക്കി ആശ്രയ മുഖം ചുളിച്ചു. അതിനങ്ങേരെന്ത് ചെയ്തെന്നാ നീ പറയുന്നേ? അങ്ങേരെ സംബന്ധിച്ച് വരുൺ നിന്റെ അടുത്ത സുഹൃത്താണ്. ആ സുഹൃത്ത് ടിക്കറ്റില്ലാതെ നിൽക്കുന്നത് കണ്ടപ്പോ അങ്ങേര് തന്റെ ടിക്കറ്റ് അവന് കൊടുത്തു. സുദേവേട്ടന്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ച പുള്ളി അത് നിന്നെ സഹായിക്കാനേ ചെയ്തതാണ്. വരുണുമായി നിനക്കുള്ള പ്രശ്നം അങ്ങേർക്ക് അറിയില്ലല്ലോ. അതറിയാമായിരുന്നെങ്കിൽ സുദേവേട്ടൻ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ നീ ഇങ്ങനെ കരയാതിരിക്കേ. വേണേൽ അങ്ങേരെ വിളിച്ച് 2 ഡോസ് കൊടുക്ക്, നിനക്കൊരാശ്വാസം കിട്ടട്ടെ. അവളുടെ മുഖം കൈകൊണ്ട് തുടച്ചു കൊടുത്തിട്ട് കവിളിലൊന്ന് കിള്ളിക്കൊണ്ട് ആശ്രയ അവളെ ആശ്വസിപ്പിച്ചു. അത് കേട്ടതും അല്പമൊരു സമാധാനമായതുപോലെ അവൾ കരച്ചിൽ നിർത്തി. എന്നിട്ടും തോളിൽ നിന്നും തല ഉയർത്താതെ എന്തോ ആലോചിച്ചു കൊണ്ട് കിടന്നവളെ ആശ്രയ മുഖം ചരിച്ചൊന്ന് നോക്കി. കുട്ടി. വിഭ വിളി കേട്ടില്ല. ഡി വിഭക്കുട്ടി. കയ്യിലൊരു പിച്ചുകൂടി കിട്ടിയതോടെ വിഭ ചാടി എഴുന്നേറ്റു.
ഔ, എന്തടി പട്ടി! പിച്ചുകൊണ്ട ഭാഗം തൂത്തുകൊണ്ട് അവൾ ഒച്ചയെടുത്തു. അതെ, ഒരു കാര്യം ചോദിക്കാനാ. സുദേവേട്ടൻ ഇറങ്ങിപ്പോയപ്പോ അവിടെ കിടന്നുള്ള നിന്റെ ആ പട്ടി ഷോ കണ്ടിട്ട് എനിക്കൊരു സംശയം. എന്തോന്ന്? വിഭ പുരികങ്ങൾ ചുളുക്കി കള്ളക്കണ്ണിട്ട് ആശ്രയെ നോക്കി. അല്ല, ഞാൻ ഓർക്കുമായിരുന്നു, അങ്ങേര് ഡിവോഴ്സായ ആള്, നീയും ഇപ്പോ ഡിവോഴ്സായി. പിന്നെ തമ്മിൽ കുറച്ച് പ്രായവ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ. പക്ഷെ അങ്ങേരെ കണ്ടാൽ അത്രയ്ക്ക് പ്രായം തോന്നുകയുമില്ല. ഇനി ഞാനറിയാതെ എന്തെങ്കിലും ഒരു ഉടായിപ്പ് നിന്റെ മനസ്സിലെങ്ങാനും കേറിയോടി വിഭക്കുട്ടി? ഒന്ന് പോയേടി. വെപ്രാളത്തോടെ വിഭ മുഖം വെട്ടിത്തിരിച്ചു. ഇങ്ങോട്ട് നോക്ക്, ചേച്ചി ചോദിക്കട്ടെ. ആശ്രയ അവളുടെ താടിയിൽ പിടിച്ച് മുഖം തനിക്ക് നേരെ തിരിച്ചു. അല്പനേരം ബലം പിടിച്ചു നിന്നെങ്കിലും ഒടുവിലവൾ മുഖം ആശ്രയയുടെ നേരെ തിരിച്ചു. നനവ് പറ്റാത്ത ആ കൺപീലികളുടെ പിടച്ചിൽ തന്റെ സംശയം ശരിയാണെന്ന് ആശ്രയക്ക് മനസ്സിലാക്കി കൊടുത്തു. എടി കള്ളി, നീ ആള് കൊള്ളലോടി. അവളെ ഇക്കിളിയാക്കാൻ ശ്രമിച്ചുകൊണ്ട് ആശ്രയ പറഞ്ഞു. നീ ഇതെന്തോന്നൊക്കെ പറയുന്നേ? ഇല്ലാത്ത ദേഷ്യം മുഖത്ത് വരുത്താൻ ശ്രമിച്ചുകൊണ്ട് അവൾ ആശ്രയയുടെ കൈകൾ തട്ടിമാറ്റി. പൊന്നു മോളെ, ഒടിയന്റെ മുന്നിൽ മായം തിരിയല്ലേ? എന്നോട് തന്നെ വേണോടി? പറ പറ, എന്ന് തൊട്ടായിരുന്നു ഈ പുരോഗതി? മുഖം കുനിച്ചിരുന്ന വിഭയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടാണ് ആശ്രയ ചോദിച്ചത്. എന്ത്? കഴിയുന്നത്ര നിഷ്കളങ്കത മുഖത്ത് വാരി വിതറിക്കൊണ്ട് വിഭ ചോദിച്ചു. അയ്യോ, അത് ചോദിച്ചപ്പോ കണ്ടില്ലേ പെണ്ണിന്റെ കവിളിലെ തുടുപ്പ്, കണ്ണിന്റെ പിടച്ചിൽ. ദേ പെണ്ണെ, കളിക്കണ്ട് കാര്യം പറഞ്ഞോ. ആശ്രയയുടെ ശബ്ദം പൊങ്ങിയതോടെ വിഭ ചാടിക്കയറി അവളുടെ വാ പൊത്തി. അയ്യോടി, അങ്ങനെയൊന്നുമില്ല. എങ്ങനെ ഒന്നുമില്ലെന്ന്? ഒരിക്കൽ ആശുപത്രിയിൽ വെച്ച് വിഭ ചോദിച്ചത് അതുപോലെ തന്നെ അവൾ തിരിച്ചു ചോദിച്ചു. നീ പറയുന്നത് പോലൊന്നും ഞങ്ങൾ തമ്മിലില്ല. അത് ഞാൻ വിശ്വസിച്ചു. നിങ്ങൾ തമ്മിലൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ പൊന്നു മോളെ, നിനക്കില്ല എന്ന് നീ എന്നോട് പറയരുത്. ദേ, നിന്റെ ഈ കരഞ്ഞു മെഴുകിയ മുഖത്ത് കൃത്യമായി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് നിനക്ക് അങ്ങേരോട് മുടിഞ്ഞ പ്രേമമാണെന്ന്. പിന്നെ അവൾ സംശയത്തോടെ പുറം കൈകൊണ്ട് മുഖമൊന്ന് തുടച്ചു. അടിപൊളി. ഇതിനാണ് പറയുന്നത് കോഴി കട്ടവന്റെ തലയിൽ പൂടയിരിപ്പുണ്ടെന്ന്. നീ ഒരു കാര്യം ചെയ്, ആ ഫോൺ എടുത്ത് ഇപ്പൊ തന്നെ അങ്ങേരെ വിളിക്ക്. എന്നിട്ട് ചോദിക്ക് എന്ത് മറ്റോടത്തെ പരിപാടിയാ ചെയ്തതെന്ന്. അപ്പോ അറിയാം അവിടെയും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന്. വിളിക്കാല്ലേ? ഒന്ന് ആലോചിച്ചിട്ട് വിഭ ചോദിച്ചു. പിന്നെ അല്ലാതെ, നീ വിളിക്കുമോളെ. അവളുടെ മുടിയിലൊന്ന് ചിക്കി വിട്ടിട്ട് ആശ്രയ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് കയറി.
വിഭ ബാഗിൽ നിന്ന് മൊബൈൽ എടുത്ത് സുദേവിനെ വിളിച്ചു. ആദ്യത്തെ റിംഗ് വിളിച്ച് കട്ടായതോടെ അവൾ വീണ്ടും വിളിച്ചു. അപ്പുറത്ത് കോൾ കണക്റ്റാവുന്ന ശബ്ദം അവൾ കേട്ടു. മാഷ് എന്തിനാ ടിക്കറ്റ് അവന് കൊടുത്തേ? സുദേവിനിങ്ങോട്ട് എന്തെങ്കിലും പറയാൻ അവസരം കിട്ടും മുന്നേ അവൾ ചോദിച്ചു. അല്പനേരത്തേക്ക് അങ്ങേപ്പുറം നിശബ്ദതയിൽ മുങ്ങിപ്പോയി. അപ്പുറത്തുനിന്നും പ്രതികരണമൊന്നും കേൾക്കാതായതോടെ അവൾ നീട്ടിയൊന്ന് വിളിച്ചു. ഓയ് മാഷേ. ആ പയ്യൻ വിഭക്കുട്ടിയുടെ സുഹൃത്തല്ലേ, അതുകൊണ്ടാണ് ഞാൻ ആ ടിക്കറ്റ് കൊടുത്തത്. സുദേവിന്റെ ആ മറുപടി കേട്ടതും ദേഷ്യത്തോടെ തന്നെ അവൾ ചോദിച്ചു, അപ്പൊ മാഷന്റെ ആരാ? ആരാ? അപ്പുറത്തു നിന്നും തിരികെ ചോദിച്ച ചോദ്യം കേട്ട് അവൾ കൈകൊണ്ട് നെറ്റിയിലൊന്ന് കൊട്ടി. എന്റെ ദൈവമേ, ഏത് നേരത്തെയാണോ എനിക്കിങ്ങേരെ? പറഞ്ഞു വന്നതിന്റെ ബാക്കി അവൾ വിഴുങ്ങിക്കളഞ്ഞു. എന്നെ വിഭക്കുട്ടി എന്താ പറയാൻ വന്നത്? അപ്പുറത്തു നിന്നും തിരികെ കാതിലേക്കെത്തിയ ചോദ്യത്തിൽ ഒരൽപ്പം കുസൃതി നിറഞ്ഞിരുന്നത് പോലെ അവൾക്ക് തോന്നി. ഒന്നുമില്ല. ഓ എന്റെ മാഷേ, അവനെ കൂടെ കൂട്ടാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവനെയും വിളിക്കുമായിരുന്നില്ലേ? അവനെ വിളിക്കാതെ മാറ്റി നിർത്തിയപ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം കാണുമെന്ന് മാഷിന് ഊഹിച്ചുകൂടെ? ഓ സോറി, ഞാൻ അത്രയും ചിന്തിച്ചില്ല. ഒരു ചോറി. എനിക്ക് എന്ത് മാത്രം വിഷമോ എന്നറിയോ? ആ വാക്കുകളിലെ പരിഭവത്തിൽ സുദേവിന്റെ മനസ്സൊന്നിളകി. സത്യമായിട്ടും സോറി വിഭക്കുട്ടി. അവിടെ വെച്ച് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ വിഭക്കുട്ടിയുടെ മുഖത്തുണ്ടായ സങ്കടം കണ്ടപ്പോ എനിക്കും തോന്നി. പക്ഷെ പോയ ബുദ്ധി ആന പിടിച്ചാ കിട്ടില്ലല്ലോ. ശോ, ഞാൻ കാരണം ഇന്നത്തെ സന്തോഷം പോയല്ലേ. പിന്നെ പോകാതെ? എന്റെ ഈ സന്തോഷങ്ങൾക്കെല്ലാം കാരണം നിങ്ങളല്ലേ മാഷേ. ആ നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി ഇടയ്ക്ക് വെച്ച് എന്നെ വിട്ടുപോയ വിഷമമുണ്ടാകാതിരിക്കോ? ആ പോട്ടെ, ഇതിന് നമുക്ക് പരിഹാരമുണ്ടാക്കാം. എങ്ങനെ? അടുത്ത സിനിമ എന്റെ വക. അയ്യോ വേണ്ടായേ. എന്നിട്ട് വേണം ഈ പരോപകാരിക്ക് ടിക്കറ്റില്ലാതെ അവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും ടിക്കറ്റ് കൊടുത്തിട്ട് ഇറങ്ങിപ്പോരാൻ അല്ലേ? ഒക്കെ വേണ്ടെങ്കിൽ വേണ്ട. അയ്യടാ, പറഞ്ഞ ഉടനെ അങ്ങൊഴിഞ്ഞോണം. ഇങ്ങനെ ഒരു സാധനം. ഒരബദ്ധമൊക്കെ ഏത് പോലീസുകാരനും പറ്റില്ലേ? ഇനി ഒരു തെണ്ടിക്കും ഞാൻ ടിക്കറ്റ് കൊടുക്കില്ല. പ്രത്യേകിച്ചും എന്നെ അങ്കിളേന്ന് വിളിക്കുന്ന ഒരുത്തന്. അത് കേട്ടതും വിഭ ഉറക്കെ ചിരിച്ചുപോയി. അതിന്റെ മറുപടി എന്നോണം സുദേവും ചിരിക്കുന്നത് അവൾ ഫോണിലൂടെ കേട്ടു. അപ്പോ അവൻ അങ്കിളേന്ന് വിളിച്ചത് കൊണ്ടു അല്ലേ? പിന്നെ കൊള്ളാതെ, ഞാനൊരു സാധാരണ മനുഷ്യനല്ലേ വിഭക്കുട്ടിയെ. കാണുന്നവരെയൊക്കെ കേറി കുഞ്ഞേ കൊച്ചേ എന്നൊക്കെ വിളിക്കുമ്പോ ആലോചിക്കണേ. ആ സാരമില്ല, പോട്ടെ, അവനുള്ള ഡോസ് ഞാൻ കൊടുത്തോളാം. ആക്ച്വലി അവൻ വല്ല പ്രശ്നക്കാരനുമാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല. പക്ഷെ ആശാനിപ്പോ എന്നെ കല്യാണം കഴിക്കണം, അത്രേ ഉള്ളൂ.
ഓഹോ, എന്നിട്ടെന്താണ് വിഭക്കുട്ടിയുടെ അഭിപ്രായം? എവിടെ ദേ കിടക്കണ് പിന്നെ. എന്തേ? ഇത്രയും നേരം അവനെപ്പറ്റി ഞാൻ പറഞ്ഞതിൽ നിന്നും മാഷിനെന്താ മനസ്സിലായത്? വിഭക്കുട്ടിക്ക് ആ പയ്യനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലെന്ന്. ആന്നേ, മനസ്സിലായല്ലോ. എങ്കിൽ പിന്നെയും ഈ വിഭക്കുറ്റിക്ക് അഭിപ്രായം എന്താന്ന് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ശരിയല്ലേ? സോറി. ഈശ്വര, എന്നെ അങ്ങ് കൊല്ലി. മാഷ് വെള്ളം ഒടിച്ചിട്ടുണ്ടോ? 4 എണ്ണം. വെറുതെ അല്ല ഇരുന്ന് പിച്ചും പെയ്യും ഒക്കെ പറയുന്നത്. നമുക്കേ നാളെ സംസാരിക്കാം. ഇല്ലേ ചിലപ്പോ ഇന്ന് രാത്രി ഒരു കൊലപാതകം നടക്കും. കൊലപാതകമോ? എവിടെ? എന്റെ നെഞ്ചിലി. അതും പറഞ്ഞവൾ ഫോൺ കട്ട് ചെയ്തിട്ട് കിടക്കയിലേക്കിട്ടു. ആശ്രയ വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ തലയിണയും കെട്ടിപ്പിടിച്ച് ഫോണിലേക്കും തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന വിഭയെയാണ് കണ്ടത്. എന്തായി വിളിച്ച് സംസാരിച്ചിട്ട്? കയ്യിലിരുന്ന തോർത്ത് അഴയിലേക്ക് വിരിച്ചിടുന്നതിനിടയിൽ ആശ്രയ ചോദിച്ചു. രാമായണം മുഴുവൻ വായിച്ചു കേൾപ്പിച്ചിട്ട് രാമൻ സീതയ്ക്ക് എപ്പടിയെന്ന് ചോദിച്ചതുപോലെ ആയടി. എന്ത് പറ്റി? ടിക്കറ്റ് അവന് കൊടുത്തിട്ട് മാഷ് ഇറങ്ങിപ്പോയത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെന്നും താല്പര്യമില്ലാതിരുന്നത് കൊണ്ടാണ് അവനെ കൂടെ കൂട്ടാതിരുന്നതെന്നും എല്ലാം പറഞ്ഞിട്ടും പിന്നെയും ചോദിക്കണേ അവനെ കല്യാണം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് വിഭക്കുറ്റിക്ക് അഭിപ്രായം എന്താണെന്ന്. അങ്ങനെ ചോദിച്ചോ? ആന്നേ. പിന്നെ രണ്ടെണ്ണം അടിച്ചിട്ടിരിക്കണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ചു. ഇല്ലേ വലിച്ചുകീറി ഞാൻ അടുപ്പിൽ വെച്ചേനെ. ആളൊരു പാവത്താനാണല്ലേ? കട്ടിലിൽ അവളുടെ അടുത്തേക്ക് ഇരുന്നിട്ട് ആശ്രയ ചോദിച്ചു. ഊവ്, പാവത്താൻ. അന്നങ്ങേരാ കിരണിനെ പഞ്ഞിക്കിടുന്നത് നീ ഒന്ന് കാണുമായിരുന്നു മോളെ. പിന്നെ നമ്മുടെ അടുത്തായത് കൊണ്ട് ഇങ്ങനെ പൂച്ചേനെ പോലെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ. കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് കബോർഡിന് നേർക്ക് നടക്കുന്നതിനിടയിൽ വിഭ പറഞ്ഞു. അത് പറഞ്ഞപ്പോ പെണ്ണിന്റെ മുഖത്തെ ചിരിയൊക്കെ വന്നല്ലോ. എങ്കിൽ പിന്നെ ആ പൂച്ചേനെ എടുത്തങ്ങ് മെരുക്കി വളർത്തിക്കൂടെ മോളെ? നല്ലൊരു കോമ്പിനേഷൻ അല്ലേ, നമ്മുടെ അടുത്ത് പൂച്ചയും നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവരടുത്ത് പുലിയും. കൊള്ളാം. അതെ, ആ പുലിക്കുട്ടിയെ മെരുക്കി പൂച്ചയാക്കി വളർത്താൻ തന്നെയാ ഉദ്ദേശം എന്റെ ആശ്രയമേ. കബോർഡിൽ നിന്നും മടക്കി വെച്ച ഡ്രസ്സുകളുമെടുത്ത് വാഷ്റൂമിലേക്ക് കയറുന്നതിനിടയിൽ അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് വിഭ പറഞ്ഞു. അതിനിടയിൽ ആശ്രയ ഫോൺ എടുക്കുന്നത് കണ്ട് വിഭ തിരിഞ്ഞു നിന്നു. എന്താ ഉദ്ദേശം? ഈ വിഭയുടെ ചോദ്യം കേട്ട് അവളൊന്ന് ഇളിച്ചു കാണിച്ചു. ഇൻസ്പെക്ടറെ വിളിച്ച് ഉടനെ ഓതാനുള്ള പരിപാടിയല്ലേ? പിന്നെ ഇതെല്ലാം ചൂടോടുകൂടി തന്നെ പറയണ്ടേടി. അതിനിതൊന്നും കരക്കെടുത്തിട്ട് പോരേടി. നീ കരക്കെടുക്കുന്നത് നോക്കിയിരുന്നോ? അവിടെ ഹരിയേട്ടൻ നെട്ടൂരിലെ ഏതോ പെണ്ണിനെ സുദേവേട്ടന് വേണ്ടി ആലോചിക്കാൻ നടക്കുവാ.
സത്യമായിട്ടും ആശ്രയമേ, കല്യാണത്തിന് മുന്നേ നിനക്ക് വിധവയാകേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനോട് വേണ്ടാത്ത കാര്യത്തിൽ തലയിടരുതെന്ന് പറഞ്ഞേക്ക്. അത് തന്നെ അടി കോപ്പെ ഞാൻ പറയാൻ പോകുന്നേ. ഹരിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തിട്ട് ആശ്രയ ഫോൺ ചെവിയിലേക്ക് വെച്ചു. Good girl. അങ്ങനെ വല്ല നല്ല കാര്യവും ചെയ്. അതും പറഞ്ഞുകൊണ്ട് വിഭ വാഷ്റൂമിലേക്കും കയറി. പിറ്റേന്ന് കാലത്ത് ചെടികൾക്ക് വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഗേറ്റിന് മുന്നിലൊരു ബുള്ളറ്റ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് അഞ്ചു മുഖമുയർത്തി നോക്കിയത്. സിവിൽ ഡ്രസ്സിലാണെങ്കിലും കാക്കി പാന്റും പോലീസുകാർ ഇടുന്നത് പോലത്തെ ഷൂവും കണ്ടതോടെ സംശയം നിറഞ്ഞ മുഖത്തോടെ അഞ്ചു ഗേറ്റ് കടന്നു വരുന്നയാളെ നോക്കി. ആരാ? ഞാൻ ശ്രീഹരി, കളമശ്ശേരി സ്റ്റേഷൻ SI ആണ്. എന്താണ് സാർ? ഞാൻ മുകളിൽ താമസിക്കുന്ന ആശ്രയുടെ ഫിയാൻസയാണ്. ആളെ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് കേട്ടതും അഞ്ജുവിന്റെ മുഖമൊന്നയഞ്ഞു. അതിനെന്താ സാർ, ദാ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ചെന്നോളൂ. അവിടെ വരാന്തയിലിരിക്കാം, ഞാൻ ആശ്രയെ വിളിച്ചു പറയാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാനുള്ള പടികൾ ചൂണ്ടിക്കാട്ടിയിട്ട് അഞ്ജു പറഞ്ഞു. വേണ്ട, ഞാൻ വിളിച്ചോളാം. ഹരി പോക്കറ്റിൽ നിന്നും മൊബൈൽ എടുത്തു. ഓ ശരി. ഹരി മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾക്ക് നേരെ നടന്നപ്പോൾ അഞ്ജു ചെടികൾ നനച്ചുകൊണ്ടിരുന്ന ടാപ്പ് ഓഫ് ചെയ്തിട്ട് അകത്തേക്ക് കയറി. ആരാടി ആ മുകളിലേക്ക് കയറിപ്പോയത്? വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും ജനാലക്കർട്ടന് പുറകിൽ നിന്നിരുന്ന വിലാസിനി അമ്മ ചോദിച്ചു. അമ്മ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ ആരെങ്കിലും വന്നാ ഇങ്ങനെ ഒളിഞ്ഞു നോക്കി നിൽക്കരുതെന്ന്. നീ ആരോടോ സംസാരിക്കുന്നത് കേട്ടിട്ട് ആരാന്ന് നോക്കാൻ വന്നതാ ഞാൻ, അല്ലാതെ ഒളിഞ്ഞു നിന്നതൊന്നുമല്ല. ഓ മനസ്സിലായി. ആ പോയത് ആരാടി? അവർ വീണ്ടും ചോദിച്ചു. അത് മുകളിൽ താമസിക്കുന്ന ആ ആശ്രയ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാ. ആർക്കറിയാ വിവാഹം കഴിക്കാനാണോ അതോ വേറെ വല്ലതിനോ ആണോ എന്ന്. കണ്ടവരെയൊക്കെ മുകളിലേക്ക് പറഞ്ഞു വിട്ട് അവസാനം വല്ലതും സംഭവിച്ചാലേ എന്റെ മോനെ കാണും പുറകെ തൂങ്ങാൻ. ആ എന്ന അമ്മ ചെന്ന് ചോദിക്ക്. അയാളെ ആ കളമശ്ശേരി സ്റ്റേഷനിലെ SIയാ. ആഹാ, പോലീസുകാരനാണോ? എന്നാ കുഴപ്പമില്ല. അതും പറഞ്ഞ് ചൂലുപോലെ അകത്തേക്ക് പോയ വിലാസിനി അമ്മയെ നോക്കി അഞ്ജു തലയൊന്നിളക്കി ചിരിച്ചു. ശ്രീഹരി ഫോണിലൂടെ വിളിച്ചപ്പോൾ പുറത്തേക്ക് വന്ന ആശ്രയയുടെ മുഖത്ത് അവനെ കണ്ട് സന്തോഷവും അത്ഭുതവും നിറഞ്ഞു. ഇതെന്താ ഇവിടെ ഈ നേരത്ത്? അവൾ അത്ഭുതത്തോടെ അവനോട് ചോദിച്ചു. എന്റെ ഏട്ടത്തിയമ്മയെ ഒന്ന് കണ്ട് അനുമോദനങ്ങൾ അറിയിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാ. അവൻ നിറഞ്ഞ ചിരിയോടെ മറുപടി നൽകി. ഓ അത് ശരി, അപ്പൊ നമ്മളെ കാണാനല്ല. അവൾ മുഖം വീർപ്പിച്ചു. ആ, ഇങ്ങനെ മുഖം വീർപ്പിക്കല്ലേ പെണ്ണേ, അതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്തെന്ന് നീ മനസ്സിലാക്കണം. എന്തോന്ന്? പുരികങ്ങളൊന്ന് ചുളുക്കിക്കൊണ്ട് അവൾ കണ്ണുകൾ കുറിപ്പിച്ചു. ചേതോവികാരം. മലയാള ഭാഷ അത്രയ്ക്ക് വശമില്ലല്ലേ? നിങ്ങൾ എന്നെ കാലത്തെ തന്നെ മലയാള ഭാഷ പഠിപ്പിക്കാൻ ഇറങ്ങിയേക്കണോ?
എളിക്ക് കൈകുത്തി അവൾ അവന്റെ മുന്നിൽ നിന്നു. ആ, നീ ചൂടാകാതെ ഇങ്ങി ഇരിക്കുവണ്ണേ, ഞാൻ കാര്യം പറയട്ടെ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നിലുള്ള കസേരയിലേക്ക് എത്തിയ ശേഷം എതിരെയുള്ള കസേരയിലേക്ക് അവനും ഇരുന്നു. എടി, നമ്മുടെ കല്യാണം നടക്കാനുള്ള ഒരു വഴിയല്ലേ ഇപ്പോൾ തെളിഞ്ഞു വന്നേക്കുന്നത്. അതിനാണോ മനുഷ്യ നിങ്ങൾ ഈ കാലത്തെ കുറ്റം പറിച്ചോണ്ട് വന്നേക്കുന്നേ? അതേ, നിങ്ങളുടെ ഏട്ടത്തിക്ക് മാത്രമേ ഇളകിയിട്ടുള്ളൂ. ഏട്ടനെ ഇനിയും കാട് വെട്ടി വഴിതെളിച്ചു കൊണ്ട് വന്നിട്ട് വേണം. അതിനല്ലേ മോളെ നമ്മുടെ ഏട്ടത്തിയുള്ളത്. നമ്മളും കൂടി ഒരുമിച്ചൊന്ന് ശ്രമിച്ചാൽ ചേട്ടച്ചാരെയല്ല, അങ്ങേരുടെ അച്ഛനെ വരെ വളച്ചു കുപ്പിയിലാക്കാൻ പറ്റില്ലേ? നമ്മുടെ ഏട്ടത്തിയോ? ആ, നീ എന്നെ കല്യാണം കഴിച്ചാല് പിന്നെ പുള്ളിക്കാരി നിന്റെ ഏട്ടത്തിയാ. ഓ, അത്രയും ഞാൻ ഓർത്തില്ല. ആ ആരവട്ടിനെ ഞാനും ഇനി ഏട്ടത്തിന്ന് വിളിക്കണമല്ലോ. പുല്ല് വേണ്ടായിരുന്നു. എടി, അതൊന്ന് സെറ്റായിട്ട് വേണം നമ്മുടെ കാര്യം തീരുമാനിക്കാൻ. അവൻ കസേര അവളുടെ അടുത്തേക്ക് അല്പം കൂടി നീക്കിയിട്ടിരുന്നിട്ട് പറഞ്ഞു. എന്താണ് ഇൻസ്പെക്ടർ സാറേ പതിവില്ലാതെ ഞായറാഴ്ച കാലത്തെ ഇങ്ങോട്ടൊരു സന്ദർശനം? പുറകിൽ നിന്നും വിഭയുടെ ശബ്ദം കേട്ട് ആശ്രയ തിരിഞ്ഞു നോക്കി. മുഖമുയർത്തി നോക്കിയ ശ്രീഹരിയും അവളെ കണ്ട് എഴുന്നേറ്റു. കുളി കഴിഞ്ഞ് ഒരു കോട്ടൺ സ്കേർട്ടും ബനിയനുമിട്ട് ഈറൻ മുടിയിൽ തോർത്തും ചുറ്റിക്കെട്ടിയാണ് അവൾ പുറത്തേക്ക് വന്നത്. അനിയൻ ഏട്ടത്തിയെ ദർശിക്കാൻ എത്തിയേക്കുവാ, ആശ്രയ ചിറി കോട്ടിക്കൊണ്ടു പറഞ്ഞു. അതിനെന്താടി നിനക്കൊരു പുച്ഛം? ഒരു പുച്ഛവും ഇല്ല മോളെ, നിന്നെയൊക്കെ ഞാനും ഇനി ഏട്ടത്തിയെന്ന് വിളിക്കണമല്ലോ എന്ന് ഓർത്തിട്ടാ. ചുമ്മാ അങ്ങ് വിളിക്കണം മകളെ, ഇതൊക്കെ ഒരു ഭാഗ്യമല്ലേ. മുടിയിൽ കെട്ടിയിരുന്ന തോർത്തഴിച്ചു കുടഞ്ഞുകൊണ്ട് വിഭ പറഞ്ഞു. എന്തായാലും ഇന്നലെ ആശ്രയ വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്കും സന്തോഷമായി കേട്ടോ. നിങ്ങൾ തമ്മിൽ ചേരും, എനിക്ക് ഉറപ്പാ. ശ്രീഹരി നിറഞ്ഞ സന്തോഷത്തോടെ അത് പറഞ്ഞപ്പോൾ ആ സന്തോഷം ആശ്രയയുടെയും വിഭയുടെയും മുഖത്തും നിറഞ്ഞു. ഇതൊന്ന് നേരിട്ട് പറയാനാ ഞാൻ കാലത്തെ തന്നെ വന്നത്. എന്തായാലും എന്റെ എല്ലാ സപ്പോർട്ടും ഈ ഒരു കാര്യത്തിൽ ഭാവി ഏട്ടത്തിക്കുണ്ടാകും. മനസ്സിലായി. അങ്കവും കാണാം, താളി ഒടിക്കാം അല്ലേ? വിഭ ചിരിയോടെ തലയിളക്കി. അത് ചീറ്റി. ആശ്രയ വാ പൊത്തി ചിരിച്ചതും ഹരി അവളെ നോക്കി കണ്ണുരുട്ടി. ഇന്നെന്താ നിങ്ങളുടെ പരിപാടി? അവൻ വീണ്ടും ചോദിച്ചു. ഓ, ഇന്നങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ചിറ്റയ്ക്ക് നല്ല സുഖമില്ലെന്ന് ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു. കാലത്തെ അങ്ങോട്ടൊന്ന് പോകാൻ തയ്യാറെടുക്കുക, വിഭ പറഞ്ഞു. ചേട്ടനെ വിളിച്ചിട്ടാണോ പോകുന്നത്? ആന്നേ, ഞാനും പറഞ്ഞതാ സുദേവേട്ടനെ വിളിക്കാൻ. പക്ഷെ ഇവള് പറയുന്നത് വേണ്ടെന്നാ. വേറൊന്നും കൊണ്ടല്ല, എന്റെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കുന്ന ഒരാൾ അവിടെ ഉണ്ടേ. മാഷിന്റെ വണ്ടിയിൽ തന്നെ എപ്പോഴും നടക്കുന്ന കണ്ടാ പിന്നെ അത് മതി അടുത്ത കഥ ഉണ്ടാക്കാൻ. വേഗം റെഡിയാകാമെങ്കിൽ പോകുന്ന വഴിക്ക് ബൈപ്പാസ് ജംഗ്ഷനിൽ ഞാൻ ഇറക്കാം. പിന്നെ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചാൽ മതിയാകുമല്ലോ. ഹരി പറഞ്ഞതും വിഭ ആശ്രയിക്ക് നേരെ നോക്കി. നീ എന്തിനാ എന്നെ നോക്കുന്നേ? ഞങ്ങളുടെ ഏട്ടത്തീനെ ഹരിയേട്ടൻ വണ്ടിയിലൊന്ന് കൊണ്ടുപോകുന്നതിന് എനിക്ക് കുറുമ്പൊന്നുമില്ല കേട്ടോടി ഏട്ടത്തി.
ഓ ശരി, എന്നാ ഞാൻ വേഗം റെഡിയായിട്ട് വരാം. വിഭ ധൃതിയിൽ അകത്തേക്ക് നടന്നു. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഒരു ഇമോജിയെങ്കിലും അഭിപ്രായമായി പറഞ്ഞിട്ട് പോകണേ. അതോടൊപ്പം ലൈക്കുകളും ഷെയറുകളും ചെയ്ത് സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകണേ.
See you soon.